Hola amigos, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീടിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ആടിനെ നമ്മൾ കുളിപ്പിച്ചൊന്ന് സെറ്റാക്കി എണ്ണയെല്ലാം തേച്ച് അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അത് വരഞ്ഞ് കുറച്ച് മസാല എല്ലാം തേച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ പുറത്തേക്ക് എടുത്തിട്ട് അത്യാവശ്യം വേണ്ട മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിപ്പിച്ചിട്ട് then ഒരു വാഴയില വെട്ടി അത്യാവശ്യം നമ്മൾ വേവിച്ച് വെച്ച ഹാഫ് ബോയിൽഡ് ആയിരുന്നു റൈസ്, അതൊന്നും അതിലേക്ക് ഇട്ടിട്ട് കണ്ണി കണ്ട വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ട് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ വിത്ത് റൈസ്. ഡോക്ടർമാരുടെ കഠിനമായ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ കാലുകൾ കൂട്ടി കെട്ടാൻ പോവാണ്. ഉള്ളിലിട്ട പച്ചക്കറികളൊന്നും പോരാതെ കുറച്ചും കൂടെ എടുത്തിട്ട് നമ്മളൊന്ന് ഫില്ലാക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും ഉരുളക്കിഴങ്ങും സവാളയും അതുപോലെ ക്യാരറ്റും പിന്നെതാ ചില്ലീസിന് കുറച്ച് കുറവുണ്ടായിരുന്നു, അതും മല്ലിയിലയും കൂടി ഇട്ടൊന്ന് ഫില്ലാക്കുന്നുണ്ട്. തന്നെ ഒന്നും പറയണ്ട, അലൂമിനിയം ഫോയിൽ വാഴയില എല്ലാം ഇട്ടൊന്ന് കെട്ടിപ്പൂട്ടി എല്ലാവരുടെയും കറുത്ത കൈകളും പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം ദാ കനലെത്തിക്കാനുള്ള പരിപാടിയിലാണ്. ചെറിയ ഫാൾട്ടൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഫൈൻഡ് ചെയ്യട്ടോ. അപ്പോൾ മെയിൻ ഷെഫ്മാർ അവിടെ പണിയിലാണ്. അപ്പോൾ നമ്മൾ മെല്ലെ പൂളിലിറങ്ങിയിട്ട് കളി തുടങ്ങി കേട്ടോ. ഏതാണ്ട് അറൗണ്ട് 2 മണിക്കൂർ കാര്യത്തിൽ നമ്മളൊന്ന് തുറന്നു നോക്കിട്ടോ. ഇതാണ് അവസ്ഥ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വാഴയിലൊക്കെ അങ്ങോട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും കൂടെ വന്ന് അറ്റാക്ക് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അന്നാണ് ദിൽനേച്ചിന്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഗ്യാപ്പിൽ പുള്ളിക്കാരത്തേക്ക് ഒരു സർപ്രൈസ് ഒക്കെ നമ്മൾ കൊടുത്തു. എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുന്ന ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like and follow. Take care, love you all, bye.